ഗുഡ് മോർണിംഗ് ഗൈസ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉറക്കം എണീറ്റിട്ടുണ്ട്. ഇപ്പം എണീറ്റുള്ളൂ. ഭയങ്കര മഴ ഇവിടെ അല്ല കുഞ്ഞാപ്പി? എൻ്റെ കുഞ്ഞാപ്പി എണീറ്റ് രാവിലെ എണീറ്റ് വെളുപ്പിന്നെ ഒരു എത്ര മണിക്ക് എണീറ്റ് കുഞ്ഞാപ്പി? നീ കുഞ്ഞാപ്പി ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ എണീറ്റേ കുഞ്ഞാപ്പി. അതൊരു ഉറക്കം തൂങ്ങി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു ഞാൻ. എടാ കുഞ്ഞാപ്പി, നമ്മക്കാണെങ്കിലും വെളുപ്പിന്നെ ഉറക്കമില്ല ചേട്ടാ. കാണുന്ന പോലെയല്ല, വെളുപ്പിന്നെ നാല് മണിയൊക്കെ ആകുമ്പോൾ എണീക്കുവേ. കുഞ്ഞാപ്പി എല്ലായിടത്തും ഗുഡ് മോർണിംഗ് പറഞ്ഞേ, പറഞ്ഞേ ഗുഡ് മോർണിംഗ് എന്ന്. ഗുഡ് മോർണിംഗ് പറഞ്ഞേ, പറടാ കുഞ്ഞാപ്പി. കുഞ്ഞാപ്പി ക്യാമറ കണ്ടപ്പോ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക എന്തോ സംഭവം എന്ന്. ആ ആ ആ ആ ആ ആ ആ ഗുഡ് മോർണിംഗ് പറയാ കുഞ്ഞാപ്പി. എല്ലാവരും കേട്ടെ, ഗുഡ് മോർണിംഗ് പറ. ആ ബ്ര പറഞ്ഞ എന്തേലും. ആ ആ കാലൊക്കെ പൊക്കി കളിക്കാണ് രാവിലെ കുഞ്ഞാപ്പി. ചിന്നും അച്ഛനും മോളും എല്ലാം അടുക്കളയിലാണ്. അപ്പോൾ പതിവ് പോലെ അടുക്കളയിലോട്ട് പോവാ അല്ലേ കുഞ്ഞാപ്പി? അടുക്കളയിലോട്ട് വന്നപ്പോ നല്ല മണം
രാവിലെ ഇറങ്ങി.
കണ്ടേ, പതിവ് പോലെ രണ്ടും നിപ്പുണ്ട് ഇവിടെ തന്നെ. അല്ലേ കുഞ്ഞാപ്പി?
കുഞ്ഞാപ്പി രാവിലെ തന്നെ എഴുന്നേറ്റോ?
കുഞ്ഞാപ്പി നാല് മണിക്ക് എണീറ്റിട്ടിരിക്കുകയാണ്.
നാലല്ല, മൂന്ന് മണി.
മൂന്ന് മണിക്ക് എണീറ്റേ? സോറി, അപ്പൊ ഒരു ഒരു മണിക്കൂർ ഞാൻ കിടന്നുറങ്ങി, അറിഞ്ഞില്ല.
ആ, നീയൊക്കെ ഒരു മണിക്കൂർ കിടന്ന് ഉറങ്ങി അങ്ങ്. ഞാൻ ഉണർന്നിരുന്ന്
ചിന്നാപ്പി ഉണർന്നിരുന്നു അല്ലടാ കുഞ്ഞാപ്പി?
തിരിഞ്ഞു മറിഞ്ഞത് കിടന്ന് കളി.
ഞാൻ കൊച്ചു ചെറുക്ക.
എന്ത് ചെയ്യും കൊച്ചുങ്ങളല്ലേ അല്ലേ?
അല്ലാപ്പി, ഇന്ന് നിനക്ക് ഇഷ്ടപ്പെട്ട ഫുഡാ?
ഇന്നെന്തുവാ?
പുട്ട്.
പുട്ടോ?
ആ.
ഇന്ന് പുട്ടാണ് ഗായ്സ്.
പുട്ടും ചൂരക്കറി.
എടാ, കൊച്ച് ചുമക്കുന്ന കൊണ്ടുപോ.
അയ്യോ മുളക്, അടുക്കളയിൽ മുളക് കഴിക്കുകയാണ്.
ഞാൻ കൊണ്ടുപോടാ അതിനെ.
എന്തോ മുളകിന്റെ വറുത്തോണ്ട് ഭയങ്കര മണം, അതുകൊണ്ട് കുഞ്ഞാപ്പി തുമ്മുത്. അവിടെ ഞാൻ കുറച്ചുകൂടെ മാറിയുന്നത്. ആ ചിന്നാപ്പി എന്തുവാ? ചിന്നാപ്പി എന്തോ പറഞ്ഞല്ലേ?
ഇന്ന് നിനക്ക് ഇഷ്ടപ്പെട്ട ഫുഡാ?
അത് പറഞ്ഞു പുട്ട്,
പുട്ട് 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 മീൻ കറി, ചൂരക്കറി,
പുട്ടും ചൂരക്കറി. പുട്ടും ചൂരക്കറി ഇഷ്ടമുള്ളവര് ഒന്ന് കമന്റ് ചെയ്യണം കേട്ടാ. അടിപൊളി പോ ചിരട്ടപ്പുട്ട്.
ചിരട്ടപ്പുട്ട്.
പക്ഷെ ചിരട്ടയിലല്ല ഉണ്ടാക്കുന്നത്, അത് വേറെ ഒരു കാര്യം അല്ലടി.
ചിരട്ടയുടെ ഇതാ ഇങ്ങനത്തെ ഈ സാധനം
എന്തേ ആ ആ സ്ഥാനത്തിലാണ് കിട്ടിയത്.
ചിരട്ടപ്പുട്ട്.
പുറത്ത് ഭയങ്കര മഴ രാവിലെ. ആ ഓ എന്ത് മഴ, നല്ല തണുപ്പ്. മഴയൊക്കെ ഇപ്പൊ പെയ്യുന്നുള്ള ഒരു കമന്റ് ചെയ്യാം അവിടെ. എന്തായാലും കൊല്ലം ജില്ലയിൽ നല്ല മഴയുണ്ട്. വേറെ ജില്ലകളിൽ മഴ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തു ഇപ്പൊ ഈ സമയത്ത്. ടിങ്കി ടിങ്കാളെ പുട്ടിച്ച് പുട്ടും ചൂരക്കറി ഇഷ്ടമുള്ളവര് ചിന്നാപ്പി ഇങ്ങോട്ടാക്കി പറയൂ ഇതിലുണ്ടെങ്കിൽ.
എന്തോ? ആ, പുട്ടും ചൂരക്കറിയോ രാവിലെ
ആ ചിന്നാപ്പി എന്തോ ഉണ്ടാക്കുന്നു?
പുട്ടുണ്ടാക്കുമ്പോ
ആ ഇട്ട് സോറി പുട്ടുണ്ടാക്കാൻ പോവാണ്. മാവ് കുഴക്കുകയാണ് ചിന്നാപ്പി.
മാവൊക്കെ അച്ചുതിമോള് കുഴച്ച് വെച്ച്.
പക്ഷേ നമ്മൾ കുഴച്ച് വെച്ച്. ഇതാണോ ചൂരക്കറി?
പുട്ടും ചൂരക്കറിയും ഉണ്ട്, കടലക്കറിയും ഇഷ്ടമുള്ളവർ ഏത് വേണമെങ്കിലും തിന്നാം.
എനിക്ക് ചൂരക്കറി ഇഷ്ടം, അതാ നല്ല ടേസ്റ്റ് കഴിക്കാൻ.
എനിക്കും ചിന്നപ്പിക്കും ചൂരക്കറി.
ചിന്നാപ്പിക്ക് എന്തുവാ ഇഷ്ടം?
എനിക്ക് ചൂരയുടെ ചാറ്, പിന്നെ ഇച്ചിരി ഇച്ചിരി കടല്,
ചൂരയുടെ ചാറ്. ഇവള് മീൻ തിന്നത്തില്ല, ഇവ മീൻ തിന്നത്തില്ല, ഇവള് മീൻ തിന്നത്തില്ല ഗൈസ്. എല്ലാവരും ഒന്ന് വഴക്ക് പറഞ്ഞ ഇവളെ, ഇവള് മീൻ തിന്നത്തില്ല.
പിന്നെ പിന്നെ ഇച്ചിരി കടല്.
ഇച്ചിരി കടലേ. മോളെന്തുവാ തിന്നുന്നത്?
ചൂരക്കറി,
ചൂരക്കറി.
അപ്പുക്കുട്ടിക്ക് അല്ല, അപ്പുച്ചേട്ടന് കടലക്കറി.
കടലക്കറി.
അപ്പുച്ചേട്ടൻ്റെ കടലക്കറി,
ജോലിക്ക് പോകണ്ടോണ്ട്.
അപ്പുച്ചേട്ടന് ഓഫീസിൽ പോണ്ടത് കൊണ്ട് കടലക്കറി.
കടലക്കറി.
പക്ഷെ അപ്പുച്ചേട്ടൻ ചിലപ്പോഴേ പോത്തുള്ളൂ, വയ്യെന്നൊക്കെ പറയുന്നു, മടിച്ച് ചിലപ്പം കിടക്കും.
മഴയൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ മടിച്ച് കിടക്കുകയാണ് ബെഡിൽ തന്നെ അല്ലേ?
എടാ നീ പോന്നില്ലേടാ കണ്ണാപ്പി?
ഞാൻ പോകുന്നുണ്ട്.
എങ്കിൽ പിന്നെ നിക്കണേ, പോയി കുഞ്ഞാപ്പിനെ കുളിപ്പിക്കൂ.
ഞാൻ ജിമ്മിന് പോവാ. ഞാനാണ് കുഞ്ഞാപ്പിയെ കുളിപ്പിക്കുന്നത് രാവിലെ അല്ലേ കുഞ്ഞാപ്പി?
യെസ്. എടാ മാറി നിക്കടാ, കൊച്ചു ചുമക്കുന്ന കണ്ടോ?
ആച്ചി ആ കുഞ്ഞാപ്പി ചുമക്കുന്നു, മുളകിന്റെ മണം അടിച്ച്. ആ പോട്ട് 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 കുഞ്ഞാപ്പി, അല്ല പോട്ട് കുഞ്ഞാപ്പി.
ഏതെങ്കിലും ഒന്ന് പറ.
അങ്ങനെ ഞങ്ങളുടെ കുക്കർ ഇറക്കിയിരിക്കുകയാണ്.
അത് ചോറ്.
അത് ചോറ്
അത് അച്ഛൻ മോക്ക് ക്ലാസ്സിൽ കൊണ്ടുപോവാ ചോറ്.
ചോറ്. അടുത്തത് ചട്ടി ചൂടാക്കാൻ പോകുന്നത് ചൂരക്കറി ഉണ്ടാക്കാൻ പോവാണ് ഞങ്ങൾ.
ചൂര ചൂരക്കറി
സെക്രട്ടറി ചൂരക്കറി ഉണ്ടാക്കാൻ പോവാണ്.
ചൂരക്കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇച്ചിരി ഗ്രേവിയും കൂടെ ചേർത്ത്, ആ ഇച്ചിരി ഇച്ചിരി ഗ്രേവിയും കൂടെ ഒക്കെ ചേർത്ത് മുട്ട തിന്നണ്ടേ?
സോറി, ഇന്നലെ ചൂരക്കറി ഉണ്ടാക്കി ഞങ്ങൾ രാത്രി അല്ലേ? ഇന്നലെ ഉണ്ടാക്കിയ കറിയാണ്. ഒന്ന് ചൂടാക്കി എടുക്കാൻ അല്ലേ?
തലേ ദിവസം വെക്കുന്ന ചൂരക്കാ ടേസ്റ്റ് കൂടുതൽ.
ടേസ്റ്റ്.
തലേദിവസം വയ്ക്കുന്ന ചൂരക്കറിക്കാണ് പ്രത്യേകം ടേസ്റ്റ് അല്ലേ ഗൈസ്?
അതെ ഗൈസ്.
അതെ ഗൈസ്.
കണ്ടാപ്പി, എനിക്കിഷ്ടപ്പെട്ട വേറൊരു സാധനവും കൂടെ ഉണ്ട്, പനിഞ്ഞീന്.
അതെന്തുവാ? പനിനീലേ?
ഞങ്ങളവിടെ പനിഞ്ഞീനെന്ന് പറയും.
എന്തുവാ സംഭവം? എന്തുവാ മറ്റേ പനിനീര്?
മീൻ്റെ മത്തിയുടെ മുട്ട, പനിഞ്ഞീൻ.
ആ മത്തിയുടെ ഇത് പനിനീര്, പനിനീല്,
പനിഞ്ഞീൻ. ഓ ഉണ്ടാ.
പനഞ്ഞില്
പനഞ്ഞില്, പനഞ്ഞില്ലെന്നാണ് ഈ സാധനത്തിന് പറയുന്നല്ലേ? നിങ്ങളവിടെ എന്തു ഈ സാധനത്തിന് പറയുന്നത്? ഈ മത്തിയുടെ ആ ഉള്ളിരിക്കുന്ന സാധനം അറിയാം, പനിഞ്ഞില്. അതിങ്ങനെ പുഴുങ്ങി തിന്നാൻ മറ്റേ എങ്ങനെ തിന്നാൻ, എങ്ങനെ തിന്നെ എഞ്ചിനാപ്പി?
അത് വറുത്ത് തിന്നും,
ഇങ്ങോട്ട് നോക്കി പറയട്ടെ, ഇത് തിരിഞ്ഞ് നോക്കി പറയാതെ ആൾക്കാർ കാണണ്ടേ ഇതിന്റെ മോന്ത്?
വറുത്ത് തിന്നും.
വറുത്ത് തിന്നത്. എനിക്ക് മറ്റേ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഇങ്ങനെ പുഴുങ്ങി തിന്നുന്ന ഇഷ്ടം.
അയ്യേ, നീ ആരാ? ബംഗാളിയോ?
ബംഗാളിലാണ് നല്ല ടേസ്റ്റ് ഇങ്ങനെ മഞ്ഞിച്ചെടുക്കുന്നത്.
അതെടുത്ത് വെളിയിട്ട് മുളക് പൊടി.
അല്ല, അതിനെക്കാട്ടി ടേസ്റ്റ് എന്താ പറയുക, മറ്റേ ചീലാന്തി ഇല ഇട്ടിട്ട് മടക്കി ചുട്ടെടുക്കും, ആ സൂപ്പർ ടേസ്റ്റ്.
അതെന്തോ ചീലാന്തിയല്ല?
അയ്യോ ആൾക്കാർ കേക്കരുത്, നിന്നെ ചീത്ത വിളിക്കും.
ആ മറ്റേ ചുട്ടെടുക്കുന്ന അടുപ്പിലിട്ട്.
ഇങ്ങനെ എനിക്കറിയത്തില്ല ചീലാന്തിയില.
ആ ചീലാന്തിയുടെ ഇല,
പക്ഷെ അടുപ്പില്ല, അടുപ്പ് ഞങ്ങളൊന്നും നിർത്തി.
ചീലാന്തി ഇലയിൽ പണിഞ്ഞിൽ വെച്ചിട്ട് മടക്കിയിട്ട് അടുപ്പിൽ തീയിലിട്ട് ചുട്ടെടുക്കും.
എനിക്ക് ചീലാന്തിയില അറിയാത്തോണ്ടല്ലേ ചോദിച്ചേ.
ചീലാന്തി ഇല അറിയത്തില്ല ഒരുത്തിക്ക് എന്തോ ചെയ്യാനാന്ന് പറയാ ചേടാ.
ചീരാന്തിയില.
ഇവിടെ വേറെ പേരായിരിക്കും, അതുകൊണ്ടാ ഞാൻ ചോദിച്ചത് എന്തുവാന്ന്.
ആ ഇവിടെ നാട്ടിൽ വേറെന്ത് പറയുന്നത്?
ആ
ആലപ്പുഴ നാട്ടിൽ ചീലാന്തിക്ക് എന്തുവാ പറയുന്നത്? ഞങ്ങളുടെ നാട്ടിൽ ചീലാന്തി എന്നാ പറയുന്നത്. നിങ്ങ ആ ആരെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞേ.
കാണിച്ചു എങ്കിൽ ഞാൻ പറയാം ഏതിലയാന്ന്.
ആ കാണിച്ചു തരാം, കാണിച്ചു തരാം, കാണിച്ചു തരാം. ഓ പുറത്ത് ഭയങ്കര മഴ.
അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് രണ്ട് മരുമക്കളേ ഉള്ളൂ, അമ്മയെ ഇന്നലെ കാണിച്ചിട്ടില്ല. അമ്മ ഇവിടെ ഇല്ല, അമ്മ അമ്മ വീട്ടിലാണ്. ഞങ്ങളുടെ അമ്മ അമ്മ മരണപ്പെട്ടു. അപ്പോൾ പതിനാറ് ദിവസം അവിടെയാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇതുങ്ങൾ രണ്ടും കൂടി കിടന്ന് അടുക്കള കിടന്ന് വിലസുന്ന കണ്ടോ രണ്ടും കൂടി. രണ്ടിന്റെയും ഭരണമാണ് ഇവിടെ. എന്നെയും ചേട്ടനെയും ഇട്ട് ഓടിക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടും കൂടി.
യെസ്.
Yes yes.
എന്നാ പിന്നെ ഞായറാഴ്ച ലീവല്ലേ?
ഞായറാഴ്ച ലീവാ. ഞായറാഴ്ച ഞങ്ങൾക്കൊരു വീട് എടുക്കാൻ പോണം അല്ലേ ഇതിനകത്ത്?
അതല്ല, നീ പറഞ്ഞല്ലോ പുതിയ കാ- പുതിയ മാളി കൊണ്ടുപോകാമെന്ന്.
ആ പുതിയ മാള് കൊണ്ടുപോവാ. വെറ്റ്സിന്റെ വെറ്റ്സിന്റെ
കൊണ്ടുപോയിട്ട് ഉടുപ്പെടുത്ത് തരുവോ?
കൊണ്ടുപോയി കാണിച്ചു തരാം.
കൊണ്ട് കാണിക്കാനാണോ അത് ഉടുപ്പെടുത്ത് തരുവോ?
കൊണ്ട് കാണിക്കാൻ.
കുഞ്ഞാപ്പിക്ക് ഒരു ഉടുപ്പെടുത്ത് തരണം അവന്റെ.
മോളെ, ആ മുളകാണ് പിടിക്കുന്നത്.
ആ ഈ ചെറുക്കൻ അതിന് അതിന്റെ മൂട്ടി നിൽക്കുമല്ലേ കൊച്ചിനെ കൊണ്ട്.
ആ ഗായ്സ്, അപ്പൊ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്.
എടാ പോടാ അങ്ങോട്ട്.
കാരണം ഇവിടെ മുളക് മറക്കുന്നുണ്ട് കുഞ്ഞാപ്പിക്ക്, എൻ്റെ കുഞ്ഞാപ്പിൻ്റെ കയ്യിരിക്കുക, കുഞ്ഞാപ്പി ചുമക്കുന്നത്.
കുഞ്ഞാപ്പി ചുമക്കുന്ന.
അപ്പൊ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ് ഗായ്സ്. ചിന്നാപ്പി വായി പറഞ്ഞായിരുന്നു.
Okay, bye.